അത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു അസന്നിഗ്ധയിൽ അവിടെ നിന്നോട്ടെ. ചില പത്രം എഴുതിയല്ലോ അത് അങ്ങനെ അത് ഒരനിശ്ചിതത്വമില്ല, അനിശ്ചിതത്വം ഇല്ലെന്ന് ഞാൻ ഉറപ്പ്. അത് നെഗറ്റീവാണല്ലോ. അത് അതാ ഞാൻ പറഞ്ഞ, ഒരു അനിശ്ചിതത്വമില്ല.
ഈ സർക്കാരിന്റെ മന്ത്രിമാരെയൊക്കെ വിലയിരുത്തുന്നത് സർക്കാരിന്റെ മന്ത്രിമാരുടെ പ്രവർത്തനം സമ്മേളനം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഏ ഗവൺമെൻറ്റിനെയും അതുപോലെ തന്നെ നല്ല മെച്ചപ്പെട്ട ഗവൺമെൻറ് എന്ന രീതിയിലാണ് വിലയിരുത്തിയിട്ടുള്ളത്.
ആദ്യ പിണറായി സർക്കാരിനേക്കാൾ മെച്ചപ്പെട്ടതാണ്.
മെച്ചപ്പെട്ടതാണ്, അതിനേക്കാളൊക്കെ വളരെ ശക്തിയായി മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. അന്നത്തെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിന് ബദലായിട്ട് വന്ന ഗവൺമെൻറ്റാണ്. ഇന്നാണെങ്കിൽ പിണറായിയുടെ ഒന്നാമത്തെ ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേം വന്നിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചിട്ടുള്ളതാണ് നയ നമ്മുടെ നവകേരള നയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്. അതുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. നാളെ കഴിഞ്ഞതിന് ശേഷം പറയാം സമ്മേളനത്തിന്. ഏ ഏ പത്രസമ്മേളനം വേ വേര് വേര് കുന്നാങ്കുളത്താണ് എന്നുള്ള കാര്യം ഞങ്ങൾ ഞങ്ങളെന്തായാലും സമ്മേ പത്രസമ്മേളനം നടത്തും നാളെ. ആ അത് അപ്പോൾ അവസാനിപ്പിക്കാം അല്ലേ?
ഗവൺമെന്റ് ചികിത്സാ സഹായങ്ങൾ സമ്പന്നർക്ക് പാവപ്പെട്ടവർക്ക് സമ്പന്നർക്ക് ഒരിക്കലും അപ്പൊ ജനപ്രതിനിധികളെ ജനപ്രതിനിധിത്വം ലഭിക്കുന്ന സമ്പന്നരാണെങ്കിൽ ജനങ്ങളുടെ ആനുകൂല്യങ്ങൾ, ചികിത്സാ സൗകര്യങ്ങളൊക്കെ തുടരും.
അല്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ജനങ്ങൾക്കാകെ നവകേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാനാവണം എന്നാണ്, അല്ലാതെ ഒരു വിഭാഗത്തിന് മാത്രം എന്നുള്ളതല്ല. പക്ഷെ ഊന്നൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സാധാരണ ജനജീവിതവുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന വർഗങ്ങളുടെ വളർച്ചയാണ് ഊന്നൽ. പക്ഷേ അവിടെ മാത്രം നിൽക്കില്ല, എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കത്തക്ക രീതിയിലാണ്.
സമ്പന്നനാണെങ്കിൽ അത് ഒഴിവാക്കൂ.
സമ്പന്ന നിങ്ങളിവിടെ ഏത് സമ്പന്നനാണ്? ടാറ്റയും ബിർളയും മറ്റേ ഗോയങ്കിയും മറ്റ് മഫ്സലാലും ഒക്കെ അവിടെയുള്ളത്.
ഒഴിവാക്കുന്ന ആ ഒരു
നിങ്ങൾ ആ ഏത് ഏതാ സമ്പന്നത ഉദ്ദേശിക്കുന്നത്? അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന സമ്പന്നതയുടെ ഏത് വിഭാഗമാണ്? ഞങ്ങൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഏ
ആർക്കാണ് നിങ്ങൾ ഒഴിവാക്കുന്നത്? ഏത് പാർട്ടിയാണ് ഒഴിവാക്കുന്നത്?
ആ അങ്ങനെ പറയാം, അത് വലിയ സമ്പന്നന്മാരൊന്നുമല്ലല്ലോ. ഈ കേരളം തന്നെ ഒരു ഇടത്തരക്കാരുടെ രാജ്യമായിട്ട് മാറുകയാണ്, ഡെവലപ്പ് ചെയ്ത് വരികയാണ്. സ്വാഭാവികമായിട്ട് അവരെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഗവൺമെൻറ് നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുക.
പക്ഷേ മുകേഷിനെ കണ്ടായിരുന്നോ? മുകേഷ് എം എൽ എ കണ്ടായിരുന്നോ?
ഏ മുകേഷ് കണ്ടിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ആ കണ്ടു കണ്ടു. ഞാൻ അതിനെ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടു, കാണുന്നില്ല നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ അന്വേഷിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ മാധ്യമങ്ങളൊക്കെ. ഓ അപ്പോൾ കണ്ടു പറഞ്ഞു.
മാഷ് ചോദിച്ചില്ല എന്താ വരാൻ വൈകിയത്? മാഷ് ചോദിച്ചില്ല എന്താ വരാൻ വൈകിയത്?
ഇല്ല, അദ്ദേഹം നമ്മുടെ പാർട്ടി സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട പ്രതീതി പ്രതീതി പോലും പാർട്ടി മെമ്പർ പോലും അല്ല. എന്നിട്ട് പണ്ടേ പിന്നെ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് പറയാ ആലോചിക്കാൻ അത് നോക്കേണ്ട കാര്യമില്ല.
സംഘടനയിലുണ്ടാവില്ല എം എൽ എ.
സംഘടനയായിട്ടുണ്ട് ഉണ്ട് അദ്ദേഹം. ശരി, അപ്പോൾ മതിയാക്കാലോ. ഏ ഈ ഗവൺമെൻറ്റിൻ്റെയും അടുത്ത ഗവൺമെൻറ്റിൻ്റെയും എല്ലാ കാലത്തും നടപ്പിലാക്കും.
ക്ഷേമ പെൻഷനിലെ
മനസ്സിലായില്ല അല്ലേ? ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടപ്പിലാക്കും, അടുത്ത ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടപ്പിലാക്കും. ആ അടുത്ത ഗവൺമെൻറ് വരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയാണ് ഈ പുതിയ വഴികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്കുള്ള യാത്രയാണ്.
ഈ ക്ഷേമ ക്ഷേമ പെൻഷൻ അടക്കം ഡെലിഗേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി വരും മാസങ്ങളിൽ കൂടുതൽ ക്ഷേമ പ്രഖ്യാപനങ്ങൾ പെൻഷനുകളടക്കം വരാൻ സാധ്യത.
അല്ല, ഇപ്പോൾ തന്നെ നടത്തിയ പ്രഖ്യാപനങ്ങളൊക്കെ പ്രാവർത്തികമാക്കാനുള്ള പണിയാണ് ഞങ്ങൾ നടത്തുന്നത്. അതിലാണിപ്പം പറഞ്ഞിട്ടുള്ളത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കുടുംബിനികൾക്ക് വീട്ടമ്മമാർക്ക് കൊടുക്കേണ്ടുന്ന പെൻഷൻ സംബന്ധിച്ചെല്ലാം കാര്യമായ ആലോചന നടത്തും എന്നീ രേഖയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
എപ്പോൾ മുതലായിരിക്കും ഈ വീട്ടമ്മമാർക്ക് പെൻഷൻ?
ആയിട്ടില്ല, നമുക്ക് നോക്കാം, പെട്ടെന്ന് തന്നെ നടത്താം.
ഈ മാസങ്ങളിൽ തന്നെ ഉണ്ടാവും.
അല്ല, അത് കഴിയട്ടെ, സമ്മേളനമൊക്കെ കഴിഞ്ഞ് നമുക്ക് നല്ലപോലെ ആലോചിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെല്ലാം കൂടി ശരിക്ക് റിവ്യൂ ചെയ്ത് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് കൊടുക്കാം. ധൃതി പിടിക്കേണ്ട കാര്യമില്ല. ഞങ്ങളത് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ബഡ്ജറ്റ് തന്നെ അത് കൊടുക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്, അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമെന്ന് തന്നെയാണ്.
കരിമണലുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ
കൈരേഖ
കാൽനട
കരിമണലൊക്കെ വളരെ ഫലപ്രദമായിട്ട് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഖനിജങ്ങളല്ലേ. അതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് മണൽ തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയാൽ എത്ര കോടി ഉറുപ്പിയുടെ മണലാണ് കേരളത്തിലുള്ളത്. നമ്മുടെ ഡാമിലും അതുപോലെ തന്നെ പുഴയിലും ഒക്കെയുള്ള മണൽ തന്നെ ഉപയോഗിച്ചാൽ നമുക്ക് കേരളത്തിൻ്റെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് ഇടയാക്കുന്ന അത്രയും സമ്പത്ത് നമുക്ക് പ്രകൃതിദത്തമായിട്ട് തന്നെ അടിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ പിന്നീട് നമുക്ക് തീരുമാനിക്കാം.
രേഖയിൽ അക്കാഡമിയുടെ പരാമർശങ്ങൾ
ഇത്
മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിലെ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാഴ്ചപ്പാടുകൾ
എന്തിനാണ് അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം? ആ, അത് ഉൾപ്പെടെയുണ്ട്. പോരെ, ഒരു വാർത്ത ഒരു വാർത്തയായല്ലോ റിപ്പോർട്ടറിന്.
മറ്റേ കാൽനട മറ്റേ കാൽനട കാൽനട യാത്രക്കാർക്ക് അസൗകര്യം ഉണ്ടാകുന്ന പലതാമത്തെ തോരണങ്ങൾ കെട്ടുന്നു.
ഏ
ഇവിടെ kollam കോളേജ് ജംഗ്ഷൻ ഉൾപ്പെടെ കാൽനട യാത്രക്കാർക്ക് അസൗകര്യം ഉണ്ടാകുന്ന രീതിയിൽ തോരണങ്ങൾ കെട്ടുന്നു. നമ്മളെ പുതിയടത്തിന് താഴെ അത് കോളേജ് വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ വലിയ ശല്യം ഉണ്ടാകുന്നു. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇതുവരെ മാറ്റി അത് മാറ്റാൻ
അതല്ലേ വളരെ വളരെ അത് അത് സംബന്ധിച്ചെല്ലാം മോണിറ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
kollam കോർപ്പറേഷനോ പോലീസോ പോലും അതിനോട് തയ്യാറായില്ല. പാർട്ടിയെ പേടിയാണോ പോലീസിനും കോർപ്പറേഷനും ഒക്കെ? പേടിയായതുകൊണ്ടാണ് അത് മാറ്റാത്തത്. ആരും മാറ്റുന്നില്ല.
നിങ്ങൾ നിങ്ങൾ ഏതാ ദൂരദർശനം?
ഞാൻ ദൂരദർശന ആകാശവാണി. അല്ല, അത് മാറ്റുന്നില്ല. പൊതു പൊതുശല്യമാണ്. എല്ലാവരും കുടയൊക്കെ മാറ്റി മടക്കി തല മടക്കിയാ പോകുന്നത്.
അത് നാളത്തോടു കൂടി എല്ലാം മാറ്റും.
അല്ല, അഭിപ്രായം ഞങ്ങൾ.